Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ East Bengal തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് എഫ് സി ഗോവ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ സൂപ്പർ താരങ്ങളായ Dimitrios ഉം അതുപോലെ തന്നെ ജീക്സൺ സിംഗും East Bengal ഇന് വേണ്ടി കളിച്ചിരുന്നു. രണ്ടുപേരും മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ദിമി ഒരുപാട് ഗോളവസരങ്ങൾ ലഭിച്ചിട്ട് ഒന്നുപോലും ഗോളാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഗോൾഡൻ ചാൻസുകൾ പോലും ദിമിക്ക് ലഭിച്ചിരുന്നു, പക്ഷെ അതൊന്നും മുതലെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ജീക്സൺ സിംഗിനും ആ ഒരു പഴയ മികവൊന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ സമ്മറിലായിരുന്നു ഈ രണ്ട് താരങ്ങളെയും Kerala Blasters ഇൽ നിന്നും East Bengal സ്വന്തമാക്കിയത്. വലിയ തുകയാണ് ഇവർക്ക് വേണ്ടി ഈ ക്ലബ്ബ് ചിലവഴിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ദിമി ഈ I S എല്ലിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരങ്ങളിൽ ഒരാളാണ്. അതുപോലെ തന്നെ ജീക്സൺ സിംഗിനും വലിയ രൂപത്തിലുള്ള ഒരു സാലറി East Bengal നൽകുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് താരങ്ങൾക്കും ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരിൽ നിന്നും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കുന്നുണ്ട്. അതായത് കൊൽക്കത്തൻ മാധ്യമ പ്രവർത്തകനും East Bengal ആരാധകനുമായ ദേവപ്രിയ ദേബ് ഇപ്പോൾ ദിമിയെ വലിയ രൂപത്തിൽ വിമർശിച്ചിട്ടുണ്ട്. അതായത് ടീമിനോട് യാതൊരുവിധ ആത്മാർത്ഥതയും ഇപ്പോൾ ദിമി കാണിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: ഒരു ഗോൾ നേടണമെങ്കിൽ ദിമിക്ക് എത്ര അവസരങ്ങൾ ലഭിക്കണം? ടീമിനകത്ത് ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരമാണ് അദ്ദേഹം. പക്ഷേ അതിനുള്ള ഒരു കമ്മിറ്റ്മെന്റ്, ആത്മാർത്ഥത അദ്ദേഹം കാണിക്കുന്നില്ല. പ്രതിരോധ നിര താരങ്ങളുടെ മുന്നിലേക്ക് ബോഡി മൂവ് ചെയ്യാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല. എപ്പോഴും പിറകിൽ അദ്ദേഹം കാത്തു നിൽക്കുകയാണ്. ഗെയിം പ്ലേയിൽ അദ്ദേഹം ഇടപെടുന്നു പോലുമില്ല. അദ്ദേഹത്തിന്റെ കാട്ടിക്കൂട്ടലുകൾ ടീമിനെ തന്നെ ബാധിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഒരു East Bengal ആരാധകൻ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു East Bengal ആരാധകൻ ജീക്സൺ സിംഗിനെ വിമർശിച്ചിട്ടുണ്ട്. അതായത് I league നിലവാരത്തിലാണ് Jeakson Singh ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട് എന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ മറ്റൊരു ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. നമുക്കറിയാം, നിലവിലെ I S L golden boot ജേതാവാണ് ദിമി. കഴിഞ്ഞ സീസണിൽ Kerala Blasters ഇന് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി അതിനനുസരിച്ചുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.